ഇടയ്ക്കിടയ്ക്ക് എന്നുള്ള തോന്നൽ അഥവാ മൂത്രശങ്ക മൂത്രമൊഴിച്ചതിന് ശേഷം ഉള്ള പുകച്ചിൽ അല്ലെങ്കിൽ എരിച്ചിൽ മൂത്രം ഒഴിച്ചു കഴിയുമ്പോൾ ഫുള്ളായിട്ട് പോയിട്ടില്ല എന്നുള്ളൊരു തോന്നൽ അതോടൊപ്പം തന്നെ പനിയും കുളിരും വരുന്ന ഒരു അവസ്ഥ ഇത്തരത്തിൽ സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരുപോലെ കാണുന്ന ഒരു പ്രശ്നമാണ് മൂത്രത്തിൽ പഴുപ്പ് ഞാൻ ഡോക്ടർ ഐരൻ ഷിബു ഡോക്ടർ ബാസൽസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല ഇടയ്ക്കിടയ്ക്ക് എന്നുള്ള തോന്നൽ അഥവാ മൂത്രശങ്ക മൂത്രം മൂത്രമൊഴിച്ചതിന് ശേഷം ഉള്ള പുകച്ചിൽ അല്ലെങ്കിൽ എരിച്ചിൽ മൂത്രമൊഴിച്ചു കഴിയുമ്പോൾ ഫുള്ളായിട്ട് പോയിട്ടില്ല എന്നുള്ളൊരു തോന്നൽ അതോടൊപ്പം തന്നെ പനിയും കുളിരും വരുന്ന ഒരവസ്ഥ ഇത്തരത്തിൽ സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരുപോലെ കാണുന്ന ഒരു പ്രശ്നമാണ് മൂത്രത്തിൽ പഴുപ്പ് സാധാരണ നമ്മൾ യു ടി ഐക്ക് അതായത് മൂത്രത്തിൽ പഴുപ്പിന് നമ്മൾ മെഡിസിൻ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷണങ്ങളെല്ലാം കുറഞ്ഞു വരും എന്നാൽ റെക്കറൻ്റ് ആയിട്ട് ഈ യു ടി ഐ വരുന്നവർക്ക് നമ്മൾ മരുന്ന് എടുത്തു കഴിഞ്ഞ് മരുന്ന് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ലക്ഷണം അല്ലെങ്കിൽ ഈ ഒരു ഇറിറ്റേഷൻ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും സാധാരണ പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിലാണ് ഈ ഒരു മൂത്രത്തിൽ പഴുപ്പ് എന്നുള്ളൊരു പ്രശ്നം കൂടുതലായിട്ട് കണ്ടുവരുന്നത് അതിൻ്റെ കാരണം മനസ്സിലാക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ ഈ മൂത്രനാളിയുടെ ഘടന കറക്റ്റ് മനസ്സിലാക്കണം അതായത് വൃക്കയിൽ നിന്ന് മൂത്രം മൂത്രനാളി വഴി മൂത്രസഞ്ചിയിലെത്തുന്നു എത്തുന്നു ബ്ലാഡറിൽ എത്തിയ ശേഷം ഈ മൂത്രം പുറത്തേക്ക് അതായത് നാളി വഴി പുറത്തേക്ക് പോകുന്നു എന്നാൽ പുരുഷന്മാരിൽ ഈ മൂത്രസഞ്ചിയിലെത്തിയിരിക്കുന്ന മൂത്രം പുറത്തേക്ക് പോകുന്നതിൻ്റെ അതായത് ആ മൂത്രനാളിയുടെ ലെങ്ത് എന്ന് പറയുന്നത് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ ആണ് സ്ത്രീകളിലാണെങ്കിൽ ഇത് നാല് മുതൽ അഞ്ച് സെൻറ്റിമീറ്റർ ആണ് അപ്പം ഈ ലെങ്ത്ത് എന്ന് പറയുന്നത് ഈ മൂത്രനാളിയുടെ ലെങ്ത്ത് എന്ന് പറയുന്നത് സ്ത്രീകളിൽ ചെറുതാണ് ഇത് കാരണം തന്നെയാണ് സ്ത്രീകളിൽ പെട്ടെന്ന് യു ടി ഐ വരുന്നത് അതായത് മൂത്രത്തിൽ പഴുപ്പ് വരുന്നത് കാരണം ഈ ലെങ്ത്ത് കുറവായതുകൊണ്ട് തന്നെ ഈ ബാക്ടീരിയ പെട്ടെന്ന് ഉള്ളിലേക്ക് കയറുകയും അത് ബ്ലാഡറിനെ ഇൻഫെക്റ്റ് ആക്കുകയും ചെയ്യുന്നു യൂഷ്വലി നമ്മൾ യു ടി ഐ എടുക്കുകയാണെങ്കിൽ ചില സ്ത്രീകളിൽ ഒരു സിംറ്റംസും കാണിക്കില്ല സൈലന്റ് സിംറ്റംസ് ആയിരിക്കും ഇതിനുണ്ടാവുക എന്നാൽ കോമൺ ആയിട്ട് യു ടി എ ഉള്ളവരിൽ കാണിക്കുന്ന ലക്ഷണങ്ങളെന്ന് പറയുന്നത് മൂത്രം ഒഴിച്ചു കഴിയുമ്പോഴുള്ള പുകച്ചൽ വീണ്ടും വീണ്ടും മൂത്രം ഒഴിക്കാനുള്ള ഒരു തോന്നൽ മൂത്രം ഒഴിച്ചു കഴിയുമ്പോൾ ഫുള്ളായിട്ട് പോയിട്ടില്ല എന്നുള്ളൊരു തോന്നൽ അടിവയറിൻ്റെ അവിടെ ഒരു വേദന അല്ലെങ്കിൽ നടുവിലൊരു പെരുപ്പ് പിന്നെ കുളിര് അല്ലെങ്കിൽ പനി ഇതെല്ലായിരിക്കും യു ടി എയുടെ പ്രധാന ലക്ഷണങ്ങൾ എന്നാലും ഞാൻ പറഞ്ഞു സ്ത്രീകളിൽ ചിലപ്പം ഈ ലക്ഷണം പോലും കാണിച്ചെന്ന് വരില്ല അത് ഓരോ പേഴ്സണും ഡിപ്പെൻഡ് ചെയ്യും ചിലർക്ക് ഈ ഒരു ലക്ഷണമേ ആയിരിക്കില്ല ഗ്യാസിൻ്റെ പ്രോബ്ലം ആയിരിക്കും കൂടി നിൽക്കുക അവർക്ക് വയറിൻ്റെ ഉള്ളിലൊരു പെരുപ്പ് പോലെ തോന്നും അതുപോലെ തന്നെ ഛർദിക്കാനുള്ള ഒരു ടെൻഡൻസി തലകർക്കം ഇതൊക്കെ ആയിരിക്കും അവരിൽ കാണിക്കുന്നത് നമുക്കറിയാം ഈ ഒരു ഇൻഫെക്ഷൻ ഇൻഫെക്ഷൻ വരുന്നത് ഈ ഒരു മൂത്രനാളിയിൽ വരുന്ന ഇൻഫെക്ഷൻ കാരണമാണ് ഈ ഒരു യു ടി എ ഉണ്ടാകുന്നത് അതായത് മൂത്രത്തിൽ പഴുപ്പ് പഴുപ്പുണ്ടാകുന്നത് ഈ ഒരു ബാക്ടീരിയ മൂത്രനാളിയിൽ എത്തിക്കഴിഞ്ഞാൽ ഇത് പെട്ടെന്നായിട്ട് റാപ്പിഡായിട്ട് ഇത് മൾട്ടിപ്ലൈ ചെയ്യും മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞ് അത് ചിലപ്പം മുകളിലേക്ക് അതായത് യൂറിനറി ബ്ലാഡറിലേക്ക് വരെ അത് എഫക്റ്റ് ചെയ്യുന്നൊരു സാധ്യതയുണ്ട് അപ്പോൾ പുരുഷന്മാരിലാണെങ്കിൽ മൂത്രനാളിയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്നതാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയാണ് പുരുഷ ബീജത്തിന് വൈറ്റ് കളർ കൊടുക്കുന്ന ആ ഒരു ഫ്ലൂയിഡ് ഉൽപ്പാദിപ്പിക്കുന്നത് ഈ ഒരു പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ നിന്നാണ് അപ്പോൾ ഈ പ്രോസ്റ്റേറ്റിന് വീക്കുള്ളവരിൽ ഈ ഒരു സെയിം സിംറ്റംസ് ആയിരിക്കും അവർ കാണിക്കുക അതായത് മൂത്രം ഒഴിച്ച് കഴിയുമ്പോൾ ഫുള്ളായിട്ട് പോയിട്ടില്ല എന്നുള്ളൊരു തോന്നൽ എപ്പോഴും എപ്പോഴും മൂത്രം ഒഴിക്കാനുള്ള ഒരു ടെൻഡൻസി അതുപോലെ തന്നെ മൂത്രം ഒഴിച്ചതിന് ശേഷമുള്ള പൊകച്ചില് ഇതൊക്കെയായിരിക്കും സിംറ്റംസ് ആയിട്ട് കാണിക്കുന്നത് അപ്പം ഈ ഒരു ഇൻഫെക്ഷൻ കൊണ്ടുവരുന്നത് ഈ ഒരു യു ഇൻഫെക്ഷൻ കൊണ്ടുവരുന്ന ഇതെന്ന് പറയുന്നത് ബാക്ടീരിയസ് ആണ് അതിൽ നയൻറ്റി പെർസെൻറ്റേജും ഈക്വളൈ ബാക്ടീരിയ ആണ് അതായത് മലത്തിൽ കാണുന്ന ബാക്ടീരിയാണ് ഈക്വളൈ ബാക്ടീരിയ അപ്പോൾ മലാശയത്തിൻ്റെ ഏരിയയിലായിട്ട് കാണപ്പെടുന്ന ഈ ഈക്വളായി നമ്മളിപ്പോൾ വാഷ് ചെയ്യുമ്പോൾ മോഷൻ പോയി കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് ഒരിക്കലും വാഷ് ചെയ്യരുത് ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് വേണം വാഷ് ചെയ്യാൻ ആ സമയത്ത് വേണമെങ്കിൽ ഈ ഒരു ബാക്ടീരിയ നമ്മുടെ നാളിൽ മൂത്രനാളിയിൽ എൻ്റർ ചെയ്യുകയും അവിടെ അത് റാപ്പിഡായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുകയും ചെയ്യും ഈ ഒരു ഈക്വളൈ ബാക്ടീരിയക്ക് പുറമെ ക്ലബ്സി അല്ല എൻട്രോ ബാക്ടീരിയ ഇതെല്ലാം ഈ ഒരു യു ടി ഐക്കുള്ള ഒരു യു ടി ഐ ഇൻഫെക്ഷൻ വരാനുള്ള ഒരു റീസൺ ആണ് അപ്പം നമുക്കറിയാം ഇപ്പം നമ്മൾ യു ടി ഐ വന്നു കഴിഞ്ഞാൽ നമ്മൾ മെഡിസിൻ എടുത്തു മെഡിസിൻ എടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ആ ലക്ഷണങ്ങളൊക്കെ മാറിക്കിട്ടും എന്നാൽ ഈ ഇമ്മ്യൂണിറ്റി വീക്കായിട്ടുള്ളവരിലും അതുപോലെ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് റെക്കറൻ്റായിട്ട് യു ടി ഐ ഇൻഫെക്ഷൻ വരുന്നവരിലും ഈ ഒരു ലക്ഷണം എന്ന് പറയുന്നത് മെഡിസിൻ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് വീണ്ടും റെക്കർ ചെയ്യാനുള്ള ടെൻഡൻസി കൂടുതലാണ് ഈ ഈകോള ബാക്ടീരിയയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എൻറ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് അവിടെ ഒരു ബയോഫിലിം ഒരു ക്രിയേറ്റ് ചെയ്യും ബയോഫിലിം എന്ന് പറയുന്നത് ഇത് മൂത്ര മൂത്രനാളി വഴി ഇത് എൻ്റർ ചെയ്ത് മൂത്ര സഞ്ചിയിലെത്തുന്നു സഞ്ചിയിലെത്തി കഴിയുമ്പം ഈ ബാക്ടീരിയ ഒരു കോളനി ഫോം ചെയ്യും അത് ബ്ലാഡറിൻ്റെ ഉള്ളിൽ പറ്റി പിടിച്ചിരിക്കും അത് ക്രമേണ ഇൻഫെക്ഷൻ കൂട്ടുകയും അത് നമ്മുടെ കിഡ്നിയിലേക്ക് വരെ അതായത് വൃക്കകളിലേക്ക് വരെ അത് സ്പ്രെഡ് ചെയ്തെന്ന് വരാം ഇങ്ങനെ കിഡ്നിക്ക് വരുന്ന ഇൻഫെക്ഷനെയാണ് നമ്മൾ പൈലോൻ എഫ്രൈറ്റിസ് എന്ന് പറയുന്നത് അത് അത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒരു രോഗിയുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ഗുരുതരമായിരിക്കും അപ്പോൾ നിങ്ങൾ ആ ഒരു കണ്ടീഷൻ എത്തുന്നതിന് മുൻപേ യു ടി എക്കുള്ള ട്രീറ്റ്മെൻറ്റ് നടത്തുന്നതാണ് ഏറ്റവും ഉചിതം ഈ യു വരാനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം നമ്പർ എന്ന് പറയുന്നത് വെള്ളം നമ്മൾ എടുക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കുറയുന്നത് കാരണമാണ് റെക്കറൻ്റായിട്ട് ആയിട്ട് ടി വരുന്നത് കാരണം നമ്മൾ വെള്ളം എടുക്കുന്നത് കുറയുമ്പോൾ നമ്മുടെ ആ ഭാഗത്തുള്ള പി എന്ന് പറയുന്നത് ഇൻക്രീസ് ആവും ഈ ഇൻക്രീസ്ഡ് ആസിഡിക് പി എന്ന് പറയുന്നത് ഈ ഈക്വളൈ ബാക്ടീരിയക്ക് റാപ്പിഡായിട്ട് ഗ്രോ ചെയ്യാനുള്ള ഒരു നേച്ചർ നമ്മൾ തന്നെ ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യുക അപ്പം നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് യു ടി ഉള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യം രണ്ടാമത്തതെന്ന് പറയുന്നത് പ്രഗ്നൻസി ടൈമിൽ അതായത് പ്രഗ്നൻസി ടൈമിൽ ഈ പ്രഷറ് ബ്ലാഡറിലേക്കുള്ള പ്രഷർ കൂടുതലായിരിക്കും ആ ഒരു സമയത്ത് ഇൻഫെക്ഷൻ വരാൻ ചാൻസ് ഉണ്ട് മൂന്നാമത്തതാണ് ആർത്തവ വിരാമ സമയത്ത് ഉണ്ടാകുന്ന യു ടി അതായത് ഈസ്ട്രോജൻ ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ കുറയുകയും ഈ ഒരു മൂത്രനാളിയുടെ അവിടെ ഒരു വരൾച്ച അനുഭവപ്പെടുകയും ചെയ്യും ഈസ്ട്രോജൻ ഹോർമോൺ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത് മൂത്രനാളിക്കും ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണ് ചെയ്യുക അപ്പം ഈ ഒരു ഈസ്ട്രോജൻ ഹോർമോൺ കുറയുമ്പം ഈ പ്രൊട്ടക്ഷൻ ഇവിടെ നഷ്ടപ്പെടുകയാണ് ചെയ്യുക അതുകൊണ്ടാണ് ഇപ്പോൾ നാൽപ്പത് വയസ്സല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് വയസ്സല്ലെങ്കിൽ അമ്പത് വയസ്സിൽ കൂടുതലുള്ള ലേഡീസിന് ഈ ഒരു റെക്കറൻ്റ് ആയിട്ടുള്ള മൂത്രത്തിൽ പഴുപ്പ് കാണുന്നത് വേറൊരു റീസൺ ആണ് നമ്മുടെ വൃക്കയിൽ നിന്ന് ഈ ഒരു യൂറിനറി ബ്ലാഡറിലേക്ക് പോകുന്ന നാളി മൂത്രനാളിക്ക് മൂത്രനാളിയിൽ വരുന്ന കല്ലുകൾ ഈ കല്ല് അവിടെ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ അത് ഇൻഫെക്ഷൻ കൊണ്ടുവരും അങ്ങനെ അത് യു ടിയിലേക്ക് ലീഡ് ചെയ്യും വേറൊരു റീസൺ ആണ് നമ്മുടെ യൂറേറ്ററിൽ അതായത് നമ്മുടെ കിഡ്നിയും അതുപോലെ തന്നെ നമ്മുടെ യൂറിനറി ബ്ലാഡർ മൂത്രസഞ്ചിയും കണക്ട് ചെയ്യുന്ന മൂത്രനാളിയിൽ വരുന്ന എന്തെങ്കിലും കല്ല് എന്തെങ്കിലും ഒബ്സ്ട്രക്ഷൻ കാരണം അത് ഇൻഫെക്ഷനിലേക്ക് മൂത്രപ്പഴുപ്പിലേക്ക് അത് ലീഡ് ചെയ്യും വേറൊരു ആണ് നമ്മുടെ വയറിൻ്റെ ഉള്ളിൽ വരുന്ന എന്തെങ്കിലും മുഴകൾ യൂറേറ്ററിൽ വരുന്ന എന്തെങ്കിലും മുഴകൾ കാരണം നമ്മുടെ ബ്ലാഡറിലേക്ക് അതൊരു പ്രഷർ ചെലുത്തും അങ്ങനെ വരുമ്പം ഈ ഇൻഫെക്ഷൻ മൂത്രപ്പഴുപ്പ് വരാനുള്ള ടെൻഡൻസി കൂടുതലായിരിക്കും ഇതിനെല്ലാം പുറമെ യൂറിനറി ബ്ലാഡറിൻ്റെ പൊസിഷൻ മാറിക്കഴിഞ്ഞാലും യു ടി വരാനുള്ള ചാൻസ് കൂടുതലാണ് അതായത് ഇപ്പം യൂട്രസ് എടുത്ത് മാറ്റുന്നവരിൽ യൂട്രസ് എടുത്ത് മാറ്റുമ്പം ആ ഒരു ബ്ലാഡറിൻ്റെ അവിടെ എന്തെങ്കിലും ബ്ലാഡറിൻ്റെ പൊസിഷനിൽ എന്തെങ്കിലും മാറ്റം വന്നു കഴിഞ്ഞാൽ നമുക്ക് യു വരാനുള്ള ചാൻസ് കൂടുതലാണ് ഇതൊരു യൂറിനറി ആണെന്ന് വിചാരിക്കുക ഈ ഒരു ട്യൂബ് എന്ന് പറയുന്നത് മൂത്രനാളി എന്ന് പറയുന്നത് ഈ ഒരു പൊസിഷനിലായിരിക്കും അപ്പം ഈ ബ്ലാഡറിന് അതായത് ബ്ലാഡറിൻ്റെ പൊസിഷൻ മാറിക്കഴിഞ്ഞാൽ ഇങ്ങനെയോ ഇങ്ങനെയോ എന്തെങ്കിലും ടിൽറ്റായി പോയി കഴിഞ്ഞാൽ നമ്മൾ മൂത്രം പാസ് ചെയ്യുമ്പോൾ ഫുള്ളായിട്ട് പോവില്ല പകുതി മൂത്രം ബ്ലാഡറിൽ തന്നെ നിൽക്കും അപ്പം ഈ ഒരു ഷേപ്പ് ഒരു ബ്ലാഡറിൻ്റെ ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് പ്രാധാന്യമാണ് അപ്പം ഈ ബ്ലാഡറിൻ്റെ ഷേപ്പ് എന്തെങ്കിലും ചേഞ്ച് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ടിൽറ്റഡ് ആയി പോയി കഴിഞ്ഞാൽ ഈ റെക്കറൻറ്റ് ആയിട്ടുള്ള യു ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ് വേറൊരു റീസൺ ആണ് മലബന്ധം ഉള്ളവരിൽ ക്രോണിക് കോൺസ്റ്റിപ്പേഷൻ ഉള്ളവരിൽ അവർ പ്രഷർ കൊടുക്കുമ്പം അത് ചിലപ്പം നമ്മുടെ ബ്ലാഡറിന് പ്രഷർ കൊടുക്കും അങ്ങനെയുള്ളവർക്കും ഈ യു ടി ഐ വരാനുള്ള ചാൻസ് കൂടുതലാണ് വേറൊരു റീസൺ ആണ് ഷുഗർ ഉള്ളവരിൽ ഷുഗർ ഉള്ളവരിൽ ഹൈ ഷുഗർ ഉള്ളവരില് യു ടി ഐ എന്ന് പറയുന്നത് റെക്കറൻറ്റായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് അടുത്ത റീസൺ എന്ന് പറയുന്നത് ഹണിമൂൺ സിസ്റ്റൈറ്റിസ് അല്ലെങ്കിൽ ഹണിമൂൺ യു ടി ഐ എന്ന് പറയും അതായത് മാരേജ് കഴിഞ്ഞിട്ട് വൺ മന്തിനുള്ളില് സ്ത്രീകളിൽ വരുന്ന ഒരു ഇൻഫെക്ഷൻ അതായാണ് ഹണിമൂൺ സിസ്റ്റൈറ്റിസ് എന്ന് പറയും കാരണം ആ സമയത്ത് അവിടെ ആ ഒരു ഭാഗത്ത് പ്രഷറ് പ്രഷറ് കൂടുതലായിരിക്കും അങ്ങനെയാണ് അത് യു ടി ഐ യിലേക്ക് ലീഡ് ചെയ്യുന്നത് നെക്സ്റ്റ് റീസൺ ആണ് എസ് ടി ഡിസ് അതായത് സെക്ഷലി ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള ഡിസീസ് ഉള്ളവരിൽ ഈ ഒരു യു ടി ഐ സിംറ്റംസ് റെക്കറൻ്റായിട്ട് കാണിച്ചുകൊണ്ടിരിക്കും ഇനി എന്തൊക്കെയാണ് നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ട മാറ്റങ്ങൾ നെക്സ്റ്റ് ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെ കണ്ടുപിടിക്കാം അതായത് സിമ്പിളായിട്ടുള്ള യൂറിൻ റുട്ടീൻ യൂറിൻ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൂത്തത്തിൽ പഴുപ്പുണ്ടെങ്കിൽ കാണാൻ പറ്റും ചിലപ്പം റുട്ടീൻ നമ്മൾ യൂറിൻ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ആയിരിക്കും അങ്ങനെയാണെങ്കിൽ കൾച്ചർ ചെയ്യുന്നതായിരിക്കും നല്ലത് ഇനി നമ്മൾ എന്തൊക്കെയാണ് ഈ യു ടി എ ഉള്ളവർ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ലൈഫ് സ്റ്റൈലിലെ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത് നമ്പർ വണ് എന്ന് പറയുന്നത് വാട്ടറിൻ്റെ ഇൻടേക്ക് കൂട്ടുക എന്നുള്ളത് തന്നെയാണ് അതായത് ദിവസവും ഒരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക കാരണം നിങ്ങൾ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ മൂത്രം വഴി ടോക്സിൻസ് ഫ്ലഷ് ഔട്ട് ചെയ്യും നമ്പർ ടു എന്ന് പറയുന്നത് കഫീൻസ് നിങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യും അതായത് കോഫി സ്വീറ്റ്സ് മധുരം അതുപോലെ തന്നെ മസാല സ്പൈസി ആയിട്ടുള്ള ഫുഡ് കോള ഇതുപോലത്തുള്ള ഫുഡുകള് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻ ഉള്ളവരിൽ ഇങ്ങനത്തെ ഫുഡ് അവോയ്ഡ് ചെയ്യേണ്ടതാണ് ഈ യു ടി ഐ കുറയ്ക്കാൻ നമ്മൾ എന്തൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തണം അതായത് ഫ്രൂട്ട്സിലാണെങ്കിൽ മാതളം വാട്ടർ മെലൺ സിട്രസ് ഫ്രൂട്ട്സ് ധാരാളം കഴിക്കുന്നത് നല്ലതാണ് അതുപോലെ തന്നെ കരിക്ക് കരിക്ക് കഴിക്കുന്നത് ഈ ഒരു യു ടി ഐ ഇൻഫെക്ഷൻ കുറയ്ക്കാൻ സഹായിക്കും ദെൻ പ്രോബയോട്ടിക്സ് ആയിട്ടുള്ള തൈര് മോര് ഇതൊക്കെ ധാരാളം കഴിക്കുക പിന്നെ നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ റെസ്റ്റ് സ്ട്രെസ് ഫ്രീ ആവുക സ്ട്രെസ് ഫ്രീ ആവുക അതുപോലെ തന്നെ സ്ലീപ്പ് സ്ലീപ്പിന് ഏറ്റവും പ്രാധാന്യമാണ് നിങ്ങൾ ഒരു എട്ട് മണിക്കൂറെങ്കിലും നിങ്ങൾ ഉറങ്ങാൻ ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ഒരു നാൽപ്പത് എങ്കിലും എക്സസൈസ് ചെയ്യേണ്ടതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ യു ടി ഉള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും ആ ഒരു ഭാഗം നിങ്ങൾ മോഷൻ പോയി കഴിഞ്ഞിട്ടോ യൂറിൻ പാസ് ചെയ്ത് കഴിഞ്ഞിട്ടോ ആ ഒരു ഭാഗം സോപ്പ് വെച്ച് അതായത് പി എച്ച് കൂടുതലുള്ള സോപ്പ് വെച്ച് കഴുകാതിരിക്കുക നിങ്ങൾ പ്ലെയിൻ വാട്ടറിൽ കഴുകുന്നതാണ് ഏറ്റവും നല്ലത് അതുപോലെ തന്നെ നിങ്ങൾ മോഷൻ പോയി കഴിഞ്ഞിട്ടോ യൂറിൻ പോയി കഴിഞ്ഞിട്ടോ വാഷ് ചെയ്യുമ്പോൾ ഒരിക്കലും ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് വാഷ് ചെയ്ത് ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് വേണം വാഷ് ചെയ്യാൻ ഇത്ര കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടും നിങ്ങൾക്ക് റെക്കറൻ്റായിട്ട് യു ടി എ വരികയാണെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഒരു ഫിസിഷ്യനെ പോയി കാണിക്കേണ്ടതാണ് കാരണം നിങ്ങളുടെ ഈ യു ടി എയുടെ കാരണം എന്താണെന്ന് കണ്ടെത്തി അതിന് ചികിത്സിക്കുന്നതായിരിക്കും ഉചിതം നമ്മുടെ ഈ ഹോമിയോപ്പതി ചികിത്സയിൽ മൂത്രപ്പഴുപ്പിന് വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സകളുണ്ട് ഞങ്ങളുടെ ഈ ചികിത്സയിൽ ഒരു രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ പ്രത്യേകതകളും കണക്കിലെടുത്ത് രോഗകാരണങ്ങൾ കൃത്യമായി മനസ്സിലാക്കി യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെ രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തിയതിനു ശേഷമാണ് ഇവിടെ ചികിത്സ നൽകുന്നത് ശേഷം ഹോമിയോപ്പതിയുടെ ജന്മനാടായ ജർമ്മനിയിൽ നിന്ന് ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്ത പൊട്ടൻസി മരുന്നുകൾ ഉപയോഗിച്ചാണ് ഇവിടെ ചികിത്സ നടത്തുന്നത് നിങ്ങൾക്ക് നേരിട്ട് ഹോസ്പിറ്റൽ വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങളെ ഫോണിൽ വിളിച്ച് നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം കൃത്യമായിട്ട് ചോദിച്ചതിന് ശേഷം മെഡിസിൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും ഈ ഒരു മൂത്രത്തിൽ പഴുപ്പിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് സ്നേഹത്തോടെ ഡോക്ടർ ഐറിൻ ഷിബു ഡോക്ടർ ബാസിൽ സൗമ്യ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല